ഹലോ ഫ്രണ്ട്സ്, കുട്ടീസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ചക്കുളത്ത് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളോടത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വന്ന ഈ ഒരു സമയത്ത് അമ്പലം ഈ ഒരു അവസ്ഥയിലായിരുന്നു, നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ. മൂന്നാല് ദിവസം അടുപ്പിച്ച് മഴയൊക്കെ അല്ലായിരുന്നോ? അപ്പോൾ നിറച്ച് വെള്ളം കയറി കിടക്കുമായിരുന്നു. കുളമൊക്കെ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, താഴെ ആ ഒരു നിരപ്പിലായിരുന്നു ഇവിടെ വെള്ളം ഉണ്ടായിരുന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പം നിറച്ച് വെള്ളവും മീനും ഒക്കെ ആയിട്ട് നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പതിയെ അമ്പലത്തിൽ തൊഴാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പം നമുക്കിനി ഇപ്പോൾ ഡെലിവറിയൊക്കെ അടുത്ത് വരുവാണല്ലോ. നമുക്ക് ആറ് മാസമേ ആയിട്ടുള്ളൂ. ഏഴ് മാസം കഴിഞ്ഞാണ് വരാൻ പറ്റാത്തത്. എങ്കിലും നമ്മളിനി അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നടക്കാനൊക്കെ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോക്ക് പിന്നെ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. നമുക്കിവിടെ ഒഴിവാക്കാൻ പറ്റത്തേയില്ല. കാരണം നമ്മളിവിടെ ഏത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരു അമ്പലത്തിൽ വന്നിട്ടാണ് തൊഴു തൊഴാറുള്ളത്. അപ്പോൾ ഈ ഒരമ്പലമല്ല, നമ്മൾ ഏതമ്പലം ആയാലും അല്ലെങ്കിൽ ഏത് വിശ്വാസമായാലും നമ്മളൊന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പം നമ്മുടെ ആ ഒരു മനസ്സ് മൊത്തം ക്ലിയർ ആവുകയും നമുക്കൊരു സമാധാനവും ഒരു സന്തോഷമൊക്കെ പിന്നെ നമുക്ക് ആ ഒരു ഡേ മൊത്തം നമുക്ക് ആ ഒരു പ്രസാദം കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പതിയെ എല്ലായിടവും തൊഴാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറേ അർച്ചനയും കാര്യങ്ങളും കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുവാവകളൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ നമ്മുടെ അമ്മയും ചേട്ടായിയൊക്കെ നല്ല സീരിയസ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ വീഡിയോ പിടിച്ചോണ്ട് വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, നീ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊന്ന് ചിരിച്ചുകൂടെ. അപ്പോൾ രണ്ടാളും ചിരിക്കാതെ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ തൊഴാനാണ് വന്നതെന്നും പറഞ്ഞ് രണ്ടുപേരോട് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേഗത്തിൽ തൊഴുത് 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 ഇറങ്ങുകയാണ്. ഏതാണ്ട് ഈ ഒരു ആഞ്ജനേയൻ്റെ അടുത്ത് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. സ്റ്റെപ്പ് കുത്തനെയാണല്ലോ. അപ്പോൾ അച്ചുകുട്ടൻ പോയി തൊഴുത് പ്രസാദം മേടിച്ചുകൊണ്ട് വന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ വരുന്ന സമയത്ത് അച്ചുകുട്ടനും ചേട്ടായി എപ്പോഴും ഈ കർപ്പൂരം ഇങ്ങനെ കത്തിച്ച് തൊഴാറുള്ളത് പതിവാണേ. ഓരോ പ്രതിഷ്ഠയുടെ മുമ്പിൽ നമ്മൾ ഇതുപോലെ കർപ്പൂരം കത്തിച്ച് തൊഴും കേട്ടോ. അപ്പോൾ അത് ചേട്ടായി അച്ഛൻ ചെയ്ത് വരുമ്പോൾ തന്നെ നല്ലൊരു ടൈം എടുക്കും. നമ്മൾ എട്ട് മണിക്ക് വന്നതാണേ. അപ്പോൾ ഒരു ഒമ്പതര ടൈമായി നമ്മൾ തിരിച്ച് പോകാൻ ഇറങ്ങിയപ്പോൾ കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ മീനെ കാണുമെന്ന് പറഞ്ഞ് അവനൊരേ വാശിയായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ മീനിനെയൊക്കെ കാണിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ കഴിച്ചിട്ട് രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. കഴിച്ച് കഴിക്കാൻ കയറി. പിന്നെ നമ്മൾ കരിക്കൊക്കെ മേടിച്ച് കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെ പ്രാർത്ഥനയിൽ ഓർക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.